Hello, good morning friends. അപ്പോൾ ഇന്ന് Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ 4/2/25 കഥ. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടി ഹണിമൂണ് പോവുകയാണ്, ഹണിമൂൺ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ കാറിലിരുന്നിട്ടിങ്ങനെ നയന പറയണ്ട, അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല തോന്നണു ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ, പിന്നെ വരുന്നത് കൊണ്ട് ഇങ്ങനെ നയന പറയണം. അപ്പോൾ പറയും, അതൊന്നും സാരമില്ലടോ, എന്നാലും അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നമ്മൾ എതിർത്തൊന്നും പറയാതിരുന്നത്, കുഴപ്പമൊന്നുമില്ല, എന്തായാലും പോവാം, നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാണ്, നമുക്ക് പെട്ടെന്ന് പോവാം എന്നിങ്ങനെ പറയുക. അതങ്ങനെ കാറെടുത്ത് പോകുമ്പോൾ നമ്മളെ ദേവയാനി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവരുടെ വണ്ടി പോകുന്നത് നോക്കിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് ചെല്ലുമ്പോൾ കാണാൻ അനാമിക അങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ എന്ത് പറ്റി മോളെ, നേരത്തെ വന്നല്ലോ എന്നപ്പോൾ, ഉറങ്ങിയില്ല വല്യമ്മേ, ഇന്നലെ രാത്രിയൊന്നും തീരെ ഉറങ്ങിയില്ല എന്ന് പറയും. അപ്പോൾ അനിയോ നോക്കി, അവൻ കൂർക്കം വലിച്ചുറങ്ങി എന്ന് പറയും. അപ്പോൾ എന്ത് പറ്റി ഉറങ്ങി അറിയില്ല, നയനയും ആദർശും ഇപ്പോൾ തങ്ങ് പോയിട്ടേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഇവള് അനാമിക അടുത്ത വഴിക്ക് പറയാണ്, എന്തായാലും വല്യമ്മയുടെ മരുമകളുടെ ഒരു ഭാഗ്യം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അവൾ എന്ത് ചെയ്തിട്ടെന്താ, അവളുടെ സ്വഭാവം അങ്ങനെയല്ലേ, അവളുടെ സ്വഭാവം ഇങ്ങനെയല്ലേ എന്നിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നയനയോട്. അപ്പോൾ പിന്നെ ദേവയാനി ഇങ്ങനെ മനസ്സ് പറയും, നിങ്ങൾ ഇനി എന്തൊക്കെ കുറ്റം പറഞ്ഞില്ലേ, എൻ്റെ മരുമകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് നിങ്ങൾ ഇനി എന്തൊക്കെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഞാനതൊന്നും കേൾക്കാൻ പോണില്ല എന്നിങ്ങനെ മനസ്സ് പറയും. അപ്പോൾ പറയും, മോളിരിക്കും, ഞാൻ ചായ ഉണ്ടാക്കിയതിരിക്കുന്നുണ്ട്, കുട്ടികൾ പോകുമ്പോൾ അവർക്ക് ഉണ്ടാക്കിയ ചായ ഇരിക്കുന്നു, ഞാൻ ചൂടാക്കി തരാമെന്ന് പറയും. അപ്പോൾ വേണ്ട വല്യമ്മേ എന്ന് പറയും. അല്ല, എന്തായാലും ഒന്ന് നേരത്തെ നീച്ചില്ലേ, ഉറക്കം പോയതല്ലേ, സാരമില്ല, ഞാൻ ചായ ഉണ്ടാക്കാൻ, ചായ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണതാണ്. അതിൽ അവളുടെ മുഖം ദേഷ്യം കൊണ്ടേ, കാരണം ഒരു ഹണിമൂൺ ട്രിപ്പും പോയി, ഇനിയിപ്പോൾ എന്താ പിന്നെ ഫുൾ സപ്പോർട്ടും ദേവയാനിയുടെ ഫുൾ സപ്പോർട്ടും ഉണ്ട്. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ രണ്ടാളും കൂടെ ഇങ്ങനെ കാറിൽ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അതിൽ പറയും, എനിക്കിപ്പോഴും അതിശയം തോന്നുകയാണ് കേട്ടോ അമ്മയ്ക്ക് വന്ന മാറ്റം എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ് കേട്ടോ. അതിൽ ഒന്നുമില്ലടോ, മുത്തശ്ശൻ്റെ പിന്നെ ആരോഗ്യ പ്രശ്നം തന്നെയാണ് അമ്മയെ മാറ്റി ചിന്തിച്ചത്. ഞാൻ പേടിച്ചിരുന്നു, ഇനിയിപ്പോൾ നമ്മൾ പോയി, ഞാൻ ആ മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഇനി അമ്മ വേറെ വല്ല വ്രതം ഏൽപ്പിക്കുമെന്നിങ്ങനെ പേടിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ രണ്ടാളും കൂടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും വിളിക്കും, അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോൾ വരുന്നുണ്ടാവും. അപ്പോൾ പറയും, പറഞ്ഞില്ല അത് അപ്പോഴേക്കും അമ്മ വിളിച്ചു എന്നറിയാം, അമ്മ അങ്ങനെയാണ്, ഇനി അവിടെ അറ്റം ചെല്ലുന്നവരെ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയും. അങ്ങനെ വണ്ടി ഫോൺ പിന്നെ വണ്ടി സൈഡാക്കിയിട്ട് ഫോണെടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ആ അമ്മേ എന്നറിയാം. അപ്പോൾ പറയും, നിങ്ങളെവിടെ എത്തി, സൂക്ഷിച്ചല്ലേ പോണത്, റോഡ് കട്ടറുള്ള റോട്ടിൽ കൂടെ ഒന്നും പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലമ്മേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയുടെ സംസാരം കേട്ടാൽ തോന്നല്ലോ നയനയുടെ വയറ്റിലൊരു കുട്ടിയുള്ള പോലെയാണല്ലോ അമ്മ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കും കേട്ടോ, കാരണം സന്തോഷം കൊണ്ട് ചിരിക്കുക അവർ. അപ്പോൾ പറയും, ഞാൻ നിന്നോട് ചോദിച്ചത് നിൻ്റെ കാര്യം ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്, അല്ലാണ്ട് അവളുടെ കാര്യം പറയാനല്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ആ അറിയാം അമ്മേന്ന് പറയും. അപ്പോൾ നിങ്ങൾ പിന്നെ പോണ വഴിക്ക് ഒരു ചാമുണ്ഡി ക്ഷേത്രമുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് അമ്മയ്ക്ക് അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പൂജ ചെയ്യണമെന്ന് അവൾ പറയുന്നുണ്ടായി എന്ന് പറയുമ്പോഴും അവർക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. അതിലറിയും എനിക്ക് വേണ്ടിയൊന്നും അവൾ പൂജ ചെയ്യണ്ട, അവൾക്ക് അവളുടെ ആരോഗ്യത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ, അതിന് അവൾക്ക് അതിന് വേണ്ടി പൂജ ചെയ്യാൻ പറ എന്നൊക്കെ പറയും. അങ്ങനെ രണ്ടാളോടും പറയും വളരെ ശ്രദ്ധിക്കണം പോകുമ്പോൾ, പിന്നെ അവിടെ എത്തിയ ഉടനെ വിളിക്കണം എന്നങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കും. ആ ഏറ്റവും അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവൻ പോവുകയാണ്. ശരി അമ്മേ എന്നാന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അങ്ങനെ പിന്നെ ഫോൺ വയ്ക്കുമ്പോൾ എന്താ അമ്മ പറഞ്ഞത് ചോദിക്കുമ്പോൾ പറയും, പിന്നെ നിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാനാണ് പറഞ്ഞത്, ചാമുണ്ഡി ക്ഷേത്രത്തിൽ പൂജ ചെയ്യണ കാര്യം പറഞ്ഞാൽ പറയും. അത് കുഴപ്പമില്ല അമ്മ അവിടെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എങ്കിലും നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണം, അതുപോലെ പോണ വഴിക്ക് കണ്ട അമ്പലങ്ങളിലൊക്കെ കയറണം, കയറി പൂജ കഴിച്ചിട്ട് വേണം പോകാമെന്ന് അവളിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ എന്തായാലും പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു പോവുകയാണ്. രണ്ടാളും കൂടെ സന്തോഷമായിട്ട് വിട്ടു പോവുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് നമ്മളുടെ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം പിടിച്ച പോലെ ഇരിക്കുക. മുത്തശ്ശി ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ ജലജയും മകനും കൂടെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ എന്താ അമ്മയെ വിളിപ്പിച്ചു? രണ്ടാളും ഇങ്ങനെ അങ്ങനെ ആശങ്കയോടുകൂടി മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്താ മുത്തശ്ശി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ? നീ ഒരു ഭർത്താവാണോടാ, നീ ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ പോകുന്നവനാണോടാ, നീ ഒരു അമ്മായിയമ്മയാണോടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത അറിയാം. അപ്പോൾ പറയും എന്താ അമ്മ എന്താ കാര്യം എന്നറിയാം, നവ്യക്ക് ഇത് എത്ര മാസമായി എന്നറിയോ? 5-ാം മാസം, അതിന് 7-ാം മാസത്തിലല്ലേ അവളെ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. 7-ാം മാസത്തെ കൂട്ടിക്കൊണ്ട് പിന്നെ 5-ാം മാസത്തിലൊരു ചടങ്ങുണ്ടായത് നിങ്ങൾക്ക് അറിയില്ലേ? ഈ വീട്ടിൽ ആദ്യമായിട്ടൊരു പേരക്കുട്ടി ഉണ്ടാവാൻ പോകുന്നത്, ഈ 5-ാം മാസത്തെ ചടങ്ങ് എന്താ ചെയ്യുക നിങ്ങൾ എന്നൊക്കെ ചോദിക്കും ദേഷ്യം വന്നിട്ട്. അതിൽ പറയും അതിവിടെ നടത്തണം എന്നറിയാം, അത് പിന്നെ നടത്തണ്ടെന്നാണ്, ഇവിടെ ഓരോ ചടങ്ങുകളുണ്ടാവുമ്പോഴും പ്രശ്നങ്ങളാണല്ലോ ഉണ്ടാവുന്നത്, കാരണം അത് നടത്തണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നറിയാം. ആര് തീരുമാനിച്ചു? നീയാണോ തീരുമാനിച്ചത്? നീയാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അബീനോട് അങ്ങോട്ട് തട്ടി കയറും മുത്തശ്ശി. അപ്പോൾ അബിയൊന്നും മിണ്ടുന്നില്ല. നിന്നെ ഒരു പിന്നെ സ്ഥാപനത്തിൻ്റെ നിന്നെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് നീ എന്താ കാണിച്ചത്? നീ കൊള്ളരുതാത്തവനായതുകൊണ്ടല്ലേ നിന്നെ വെറൊരു ജോലിക്കാരനാക്കി വെച്ചത് ആദർശ് എന്നൊക്കെ പറയണം. അപ്പോൾ അവനിങ്ങനെ നീരസം വരികയാണ്, ദേഷ്യവും. അതിൽ പറയും ഞങ്ങളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക, ഞങ്ങളുടേത് കഴിയട്ടെ, മുത്തശ്ശനിപ്പോൾ ഒന്ന് വയ്യാണ്ട് ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ ഇതാവാനൊന്നും നോക്കണ്ട, മുത്തശ്ശൻ അസുഖം വരുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞാൽ മതി, എല്ലാവരും മൂലെ ചുരുളുമായിരുന്നു. നിങ്ങൾ അങ്ങനെ അതുകൊണ്ട് നിങ്ങളാരും നിങ്ങളെ സ്വന്തം ഇഷ്ടം പോലെ ഒന്നും ചെയ്യണ്ടെന്ന് പറയാം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് പറയും എന്താ അമ്മേ എന്താ പ്രശ്നം ചോദിച്ചിട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ പറയുക 5-ാം മാസമല്ലേ വരുന്ന മോളെ, ഇവിടെ ചടങ്ങ് നടത്തണ്ടേന്ന്. പിന്നെന്താ തീർച്ചയായിട്ടും വേണം ചടങ്ങ് എന്ന് പറയുമ്പോഴേക്കും ജലജ കണ്ണുരുട്ടാണ്, എന്തിപ്പോൾ പറ്റി? മറ്റേത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം വേണ്ടാന്ന് പറയുന്നത് ദേവയാനിയാണ്. അപ്പോൾ പറയും വേണം വേണം അമ്മേ, ഇവിടെ ചടങ്ങുകൾ നടത്തണം, ഒന്നാമത് നമ്മുടെ അനന്തപുരിയിലെ ആദ്യത്തെ കൊച്ചു മോനാണ് വരാൻ പോണത്, പിന്നെ പേരക്കുട്ടിയാണ് വരാൻ പോകുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും ചടങ്ങുകൾ നടത്തണം എന്ന് പറയും. അപ്പോൾ പറയും അതന്നെ മോളെ വേണ്ടത് പറയും. ചേച്ചിക്കിത് ഏടത്തിക്കിത് എന്ത് പറ്റി, ഏടത്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നിങ്ങനെ ജലജ പറയുമ്പോൾ പറയും അച്ഛന് അസുഖം വന്നപ്പോൾ അച്ഛൻ്റെ സ്വഭാവം ആകെ മാറിയില്ലേ, അതുപോലെ എനിക്ക് മാറ്റം വന്നു എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശി അങ്ങനെ തന്നെ വേണ്ട മോളെ, എനിക്കും ഈ വീട്ടിലെല്ലാവരും സന്തോഷമായിട്ടിരിക്കണം എന്നാണ് ആഗ്രഹം, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇനി ശ്രമിക്കുന്നത് എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. പറയും അങ്ങനെ തന്നെ വേണ്ട മോളെ എന്ന് പറയും. അപ്പോൾ പറയും നീ എന്താ അഭിയൊന്നും പറയാത്തത്, നിൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ എല്ലാവരും ആഘോഷമാക്കല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും വേണം, അത് ആഘോഷമാക്കണം, ആഘോഷമാക്കിയേ പറ്റുള്ളൂ അങ്ങനെ അങ്ങനെ അതിൻ്റെ ഇതാണ്. കാരണം മറ്റേത് കനകയും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളുടെ അടുത്ത ബന്ധുക്കളാണ് കനകയും പിന്നെ ഗോവിന്ദനും നന്ദുമൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ട അവരെ വിളിച്ച് അവരോട് വിവരങ്ങളൊക്കെ പറയണം എന്നൊക്കെ പറയും. അപ്പോൾ അല്ല അത് അപ്പോൾ അപ്പോഴും എന്താ പറയുക, ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവരൊക്കെ വരുമ്പോഴൊക്കെ അവരൊരുപാട് ഇതാക്കി വിട്ടതല്ലേ, അത് കാരണം അവരിങ്ങോട്ട് വരിക പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പറഞ്ഞു അവരതും കൊണ്ട് അവരെ വിളിക്കണം, അവരെ വിളിച്ച് വിവരങ്ങൾ പറയണം എന്നൊക്കെ പറയും. അപ്പോൾ അത് വേണം, എല്ലാം വേണം, എല്ലാം ചടങ്ങ് പോലെ നടക്കട്ടെ എന്നൊക്കെ. ഇങ്ങനെ ഇനിയിപ്പോൾ കുറേ നാളായിട്ട് നമ്മളെ വീട്ടിലൊരു ചടങ്ങില്ലാതിരിക്കുന്നതല്ലേ, അപ്പോൾ അതൊരു ചടങ്ങായിട്ട് തന്നെ നടത്താം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ജലജയ്ക്കും അഭിക്കൊന്നും തീരെ താല്പര്യമില്ല. കാരണം എങ്ങനെയെങ്കിലും ആ കുട്ടിയൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്നവരാണ് അവർ രണ്ടുപേരും. അപ്പോൾ അങ്ങനെ അങ്ങനെ തീരുമാനമായി. പിന്നെ അങ്ങനെ കനകയും ഗോവിന്ദനും നന്ദും കൂടി ഇരുന്ന് ചർച്ച ചെയ്യാൻ പറയും, അഞ്ചാം മാസത്തിൽ പല പ്രശ്നം അവിടെ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് എന്താണ് നമുക്ക് വെറും അപമാനം ഉണ്ടായിട്ടുള്ളൂ, അത് കാരണമാണ് ഇങ്ങനത്തെ ചടങ്ങൊന്നും വേണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പോൾ അവർ മുത്തശ്ശി ഇങ്ങോട്ട് വിളിച്ച, അമ്മ ഇങ്ങോട്ട് വിളിച്ച സ്ഥിതിക്ക് നമ്മൾ അതിന് വേണ്ടതൊക്കെ ചെയ്യണ്ടേ പറയും. അത് വേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു ഞാനും എന്ന് പറയും ഗോവിന്ദൻ. പക്ഷേ ഇനിയിപ്പോൾ നിവർത്തിയില്ല, അമ്മ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതുകൊണ്ട് നമുക്ക് അത് ചടങ്ങായിട്ട് തന്നെ നടത്താം, നമുക്ക് അങ്ങോട്ട് പോവാം എന്നൊക്കെ പറയാം. അപ്പോൾ പിന്നെ സാധാരണ പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കിയും കൊണ്ട് പോകണം. അപ്പോൾ അതിന് എന്താ ചെയ്യുക, പിന്നെ ബേക്കറിയിൽ നിന്ന് വാങ്ങുമ്പോൾ വരുമ്പോൾ അത് വേണ്ട, നീ ഉണ്ടാക്കിയാൽ മതി, ഞങ്ങളും കൂടെ കൂടാം, ഞാനും മോളും കൂടെ കൂടാം, എന്നിട്ട് നമുക്ക് അവർക്ക് മക്കൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയും കൊണ്ട് പോവാം എന്നൊക്കെ പറയും. അതെ, അവൾക്ക് മാത്രമല്ല നയനയ്ക്കും ഇഷ്ടമുള്ള പലഹാരം ഉണ്ടാക്കാം. പിന്നെ ആദർശിൻ്റെ ഇഷ്ടങ്ങൾ നയനമോള് പറഞ്ഞിട്ടുണ്ട്, അതും നമുക്ക് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടെ പോവാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ അങ്ങനെ തന്നെ ആവാം. അപ്പോൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വടക്കേ അനന്തപുരിയിലേക്ക് പോവാം എന്നുള്ള ഒരു പ്ലാനിൽ അവരും എത്തി. ഇനിയിപ്പോൾ ചടങ്ങ് ചടങ്ങായിട്ട് തന്നെ നടക്കട്ടെ. അപ്പോൾ അഞ്ചാം മാസം പിന്നെ അത് കഴിഞ്ഞ് ഏഴാം മാസം ഒക്കെ ചടങ്ങുകൾ തന്നെയാണ്. അപ്പോൾ അവരൊക്കെ എല്ലാവരും ഏതാണ്ട് സന്തോഷമാണ്, പകുതി സന്തോഷവും വിഷമമുണ്ട്. കാരണം ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപമാനിക്കപ്പെടുമോ എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷേ നന്ദുവൊന്നും പറയുന്നില്ല, നന്ദു എല്ലാം കേട്ടുകൊണ്ട് അടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മൾ നയനയും ആദർശവും. ആദർശമാണ് ബെഡിലൊക്കെ പൂക്കളൊക്കെ ഇങ്ങനെ വാരി വിതറി. അതിൽ നയന അങ്ങോട്ട് വരുമ്പോൾ ഇതെന്താ അത് ആകെ ഒരു പൂക്കളൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു ഒത്തിരി സുഗന്ധം ഉണ്ടാവട്ടെ എന്നറിയും. അതെന്താണ് മുല്ലപ്പൂവിനേക്കാളും സുഗന്ധമുള്ള എൻ്റെ പിന്നെ സുഗന്ധമാണ് എൻ്റെ ഭാര്യയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ അവളെടുത്ത വഴിക്ക് അറിയും. ഞാൻ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു എന്താണ് വൃത്തികെട്ട മണാന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്നത് എന്നറിയും. അതിപ്പോൾ അന്ന് മനസ്സിൽ ദേഷ്യമുള്ളതും കൊണ്ടല്ലേ എന്നറിയും. പിന്നെ എത്രയൊക്കെ ദേഷ്യമാണെങ്കിലും നീ എനിക്ക് കോടികളുടെ ഇതൊക്കെ വരച്ച് തരുന്നപ്പോഴൊക്കെ എനിക്ക് നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോട് സ്നേഹമാണ്, പക്ഷെ അത് പുറമേ പഠിപ്പിക്കാനൊരു ഇതായിരുന്നു എന്നറിയാം. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി ഇയാൾ പാവമാണ് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി, നല്ലൊരു മനസ്സുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുകഴ്ത്തി ഭയങ്കര സംസാരത്തിലാണ്. അപ്പോൾ പറയും, എന്നിട്ട് അവർ ഇരിക്കുക എന്നിട്ട് രണ്ടാളും കൂടെ കട്ടിലിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നതാണേ. അപ്പോൾ എന്നിട്ട് പറയും, പിന്നെ എനിക്കിപ്പോഴും അതിശയം അമ്മയുടെ മാറ്റമാണെന്ന് അറിയുമോ? ഒന്നുമല്ലടോ, മുത്തശ്ശൻ്റെ രോഗം തന്നെയായിരിക്കാം അമ്മയ്ക്കൊരു മാറ്റം, പിന്നെ അമ്മയും വലിയൊരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതല്ലേ, അതൊക്കെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ മെയിനായിട്ട് നമുക്കുള്ളൊരു കുഞ്ഞിപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതും കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതിന് അമ്മയുടെ അനുവാദം തന്നത്. ഇനി അമ്മ ആരും വിഷമിപ്പിക്കില്ല എന്ന് എനിക്ക് തോന്നി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും കൂടെ അങ്ങനെ സംസാരിച്ച് അവിടെ അങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ ദേവയാനി അനന്തപുരിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് ഇരുന്നിട്ട് കേട്ടോ. അവരിങ്ങനെ എന്തോ ആലോചിച്ചിരുന്ന് ഭയങ്കര ചിരി ചിരിക്കുന്നതാണ് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കേട്ടോ, ജയനൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ കാണാൻ നമ്മൾ നയന ഓടി പോയി വാഷ് ബേസിനിൽ പോയി ഇങ്ങനെ ഛർദ്ദിക്കുക, ഛർദിയോട് ഛർദി. അപ്പോൾ മോളെ എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് വേഗം ദേവയാനി വന്ന് പുറമൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എന്താ മോളെ എന്താ പറ്റിയത്, എന്താ ഉണ്ടായി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അറിയില്ല അമ്മ, ഇന്ന് രാവിലെ മുതൽ ഭയങ്കരമായിട്ട് ഒരു ക്ഷീണവും തലകറക്കമൊക്കെ ഉണ്ട്, ഛർദ്ദിക്കാനൊക്കെ വരുന്നു എന്ന് പറയും. അപ്പോൾ പറയും, ആ അതൊക്കെ ഉണ്ടാവും, അതൊന്നും ഇതുവരെ ഉണ്ടാവാത്ത കാര്യങ്ങളല്ലേ, അതൊക്കെ ഉണ്ടാവും ഇനി. പിന്നെ ഒരു കാര്യം ചെയ്യൂ, നമ്മളുടെ ഒരു കുടുംബ ഡോക്ടറെ പോയിട്ടൊന്ന് കാണൂ, കാണേണ്ട ആവശ്യമൊന്നുമില്ല, സംഭവം മോള് ഒരു അമ്മയാവാൻ പോകാന്നുള്ള കാര്യം മനസ്സിലായി, എന്നാലും ഒന്ന് കൺഫേം ചെയ്യിച്ചോളൂ, അതെന്തായാലും മാറാനൊന്നും പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമോ ചിരി. അപ്പോൾ അവർ എനിക്ക് തോന്നി അവർ സ്വപ്നം കാണുന്നതാവും ചിലപ്പോൾ, മരുമകൾ ഗർഭമുണ്ടാവുന്നതൊക്കെ സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെ സങ്കല്പിക്കുന്നതൊക്കെ ആയിരിക്കാം, എന്തോ അറിയില്ല. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡും. എന്നും പറയുന്ന പോലെ തന്നെ നല്ലൊരു എപ്പിസോഡാണ്, അത് മിസ്സാക്കരുത്. അപ്പോൾ അങ്ങനെ എന്താണ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ദിവസമാവട്ടെ എല്ലാവരുടെയും. അപ്പോൾ ഓക്കെ, എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി, പിന്നെ നിങ്ങളുടെ ലൈക്ക് എന്തായാലും വേണം കേട്ടോ, ലൈക്കും അതുപോലെ നിങ്ങളുടെ കമൻസും വേണേ. Okay, thank you.